Hi all, welcome to EduBee. അങ്ങനെ നമ്മൾ കാത്തിരുന്ന RRB NTPCയുടെ എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് ഡേറ്റിലേക്ക് കടക്കാം. NTPCയുടെ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ ടയർ 1-ൻ്റെ ടെസ്റ്റിൻ്റെ ഡേറ്റാണ് വന്നിട്ടുള്ളത്. 5th June to 23rd June 2025. അതായത് ജൂൺ മാസം 5-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് 23rd 23-ാം തീയതി, ജൂൺ 23-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു 15 ദിവസത്തെ ഗ്യാപ്പിലാണ് ഈ വരുന്ന പരീക്ഷകൾ നിങ്ങൾക്ക് വരിക. ചിലർക്ക് ആദ്യം തന്നെ 5-ാം തീയതി തന്നെ ചിലപ്പോൾ എക്സാംസ് ഉണ്ടാവും. പിന്നീട് നമുക്ക് എന്ത് ചെയ്യാം, 5-ാം തീയതി തുടങ്ങി 23-ാം തീയതി വരെ എക്സാംസ് ഉള്ള ആൾക്കാർ ഉണ്ടാവും. ഓക്കെ, അവരവരുടെ ലക്ക് ഡിപ്പെൻഡ് ചെയ്തിരിക്കും എക്സാം ആദ്യം വരണോ അവസാനം വരണമെന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു 10 ദിവസം മുന്നേ RRBയുടെ സൈറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എക്സാം ഡേറ്റും അതുപോലെ തന്നെ എക്സാമിൻ്റെ സിറ്റി ഏതെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എക്സാമിൻ്റെ 4 ദിവസം മുന്നേ ആയിരിക്കും നിങ്ങളുടെ സൈറ്റിൽ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ടി ആയിട്ട് വരിക. അതിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആധാറിൻ്റെ ഈ വെരിഫിക്കേഷൻ നടത്താത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതാ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, www.rrbapply.gov.in എന്ന് പറയുന്ന സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ ആധാർ വെരിഫിക്കേഷൻ കൃത്യമായിട്ട് നടത്തുക. അതിൻ്റെ ഒരു കോപ്പിയുമായിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, എക്സാം ഹാളിലേക്ക് പോവുക. അതുപോലെ തന്നെ ആധാറിൻ്റെ ഒറിജിനലും കൂടെ നിങ്ങൾ കയ്യിൽ കരുതുക. പിന്നെ ഇതൊക്കെയാണ് ബേസിക്കായിട്ട് പറയേണ്ടത്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 25 ദിവസം മാത്രമായിരിക്കും, 25 to 30 ദിവസം വരെ ആയിരിക്കും നിങ്ങളുടെ ഈ പറഞ്ഞ എക്സാമിൻ്റെ ഡേറ്റ്. ഇന്ന് തുടങ്ങി ഒരു 30 ദിവസം നിങ്ങൾക്ക് മാക്സിമം പഠിക്കാൻ കിട്ടും. ഈ 30 ദിവസം സ്മാർട്ടായിട്ടും ഫ്രൂട്ട്ഫുള്ളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക, മാക്സിമം റിവിഷൻ ചെയ്യുക. ഇനി പുതുതായിട്ട് പഠിക്കാൻ നിന്നാൽ നടക്കില്ല. അതുകൊണ്ട് മാക്സിമം റിവിഷൻ ചെയ്യുക, മാക്സിമം മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. നിങ്ങൾ സ്മാർട്ട് വർക്ക് നടത്തിയാൽ മാത്രമേ ഇനി ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഓൾ the best. ഈ വർഷം തന്നെ നിങ്ങളൊരു ഗവൺമെൻറ്, അതായത് NTPC എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ മുതൽ ഗുഡ്സ് ട്രെയിൻ മാനേജർ വരെയുള്ള വലിയ വലിയ പോസ്റ്റുകളാണ് ഈ പറഞ്ഞ ഗ്രാജുവേറ്റ് ലെവലിൽ വരുന്നത്. ഇതിനകത്ത് നിങ്ങൾ സാലറി പാക്കേജ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾക്കൊരു സ്റ്റാർട്ടിങ് ഒരു 60-70 ഒക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് സാലറി കിട്ടുന്ന ഒരു ജോലിയാണ് ഈ പറഞ്ഞ സ്റ്റേഷൻ മാസ്റ്റർ ആയാലും ഗുഡ്സ് ട്രെയിൻ മാനേജർ ആയാലും. ഇപ്പോൾ NTPCയുടെ ആവറേജ് സാലറി ഞാൻ ഈ പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന 8th പേ കമ്മീഷനാണ്. അത് നിങ്ങൾക്കൊരു 80-90 വരെയൊക്കെ നിങ്ങളുടെ സാലറിയുടെ ഹൈക്ക് വരാൻ സാധ്യതയുള്ളൊരു ജോലിയാണ്. നിങ്ങൾ ഇനിയുള്ള ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, ഒരു ബിഗിനറിന് ഇത് ക്രാക്ക് ചെയ്യാൻ സാധിക്കുമോ ഇനിയുള്ള ദിവസങ്ങളിൽ ചോദിച്ചാൽ എനിക്കത് ഡൗട്ടാണ്. സോ പഠിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ ഇനിയുള്ള 30 ഡേയ്സ് ഒരു മടിയും വിചാരിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം RRB NTPC കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ വളരെ ഹൃദയപൂർവ്വം ഒരു ആശംസ പറയുകയാണ്. ഈ വർഷം തന്നെ നിങ്ങൾക്കൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി ചുരുക്കം ചില നാളുകളായിട്ടുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ നല്ല രീതിയിലുള്ളൊരു പോസിറ്റീവ് റിവ്യൂ മൊത്തത്തിൽ കുട്ടികളുടെ ഇടയിലുണ്ട്. അതുപോലെ നമ്മളെ സ്റ്റുഡൻസ് മാത്രമല്ല, പുറത്തുള്ള കുട്ടികളാണെങ്കിലും ശരി തന്നെ നമ്മളെ പറ്റി നല്ല രീതിയിലാണ് ഇപ്പോൾ പുറത്ത് പറയുന്നത് ജനസംസാരം. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് വളരെയധികം ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് നിങ്ങളുമായിട്ട്. ഇപ്പം നല്ല രീതിയിൽ തന്നെ ക്ലാസ്സുകളും അതുപോലെ തന്നെ പ്രാക്ടീസ് സെഷൻസ് ആയാലും ശരി തന്നെ, നമ്മളെ ലാബ് സിസ്റ്റം ആണെങ്കിലും ശരി തന്നെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഇപ്പോൾ വന്നു തുടങ്ങി എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷം തരുന്നത്. അപ്പോൾ തിരിച്ച് നമ്മൾ എന്തെങ്കിലും കുട്ടികൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ നമ്മുടെ NTPCയുടെ 25 days extreme plan crash course നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും ഈ പറഞ്ഞ ഫ്രീ കോഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു 25 ഡേയ്സ് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 30 ഡേയ്സ് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇനിയുള്ള ടൈമുള്ളൂ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, NTPC ആണ്, NTPCയുടെ ക്രാഷ് കോഴ്സാണ്. അപ്പോൾ സോ അത്യാവശ്യം നോളജുള്ള ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, ഈ പറഞ്ഞ ക്രാഷ് കോഴ്സിൽ വേണ്ടി ജോയിൻ ചെയ്യാവുള്ളൂ. കാരണം ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് ഈ ക്രാഷ് കോഴ്സ് കൊണ്ട് എത്രത്തോളം യൂസ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. കാരണം സിലബസ് ഉണ്ട്, സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്ത ആൾക്കാർ ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ നമ്മുടെ തന്നെ കോമ്പറ്റീറ്ററായിട്ട് ഇപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടല്ല, അത്യാവശ്യം പഠിച്ചു ഓക്കെ ഇനി ഒരു ബ്രഷപ്പാണ്, ഒരു റിവിഷനാണ് നമുക്ക് ആവശ്യം എന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. ഈ കാണുന്ന നമ്പറിൽ 8714370888 എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഓൺലൈനായിട്ടും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ നെയ്യാറ്റിൻകര ഓഫ്ലൈൻ സെൻറ്ററിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ ക്രാഷ് കോഴ്സ് നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇതിൻ്റെ ഡേറ്റ് 15-ാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഈ വരുന്ന വ്യാഴാഴ്ചയാണ് നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നമ്മുടെ ഈ ഒരു ക്രാഷ് ബാച്ചിൻ്റെ ഓഫ്ലൈൻ സമയം. ഓൺലൈനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈവനിങ് 7 to 8:30 വരെയായിരിക്കും നിങ്ങളുടെ ഈ ഒരു ബാച്ചിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത്. So all the best guys. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഈ പറഞ്ഞ ആൾക്കാർക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ ചെയ്തു തരും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. സ്മാർട്ട് വർക്കിലൂടെ എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ ക്രാഷ് കോഴ്സിലൂടെ നമുക്ക് എങ്ങനെ NTPC crack ചെയ്യാമെന്നുള്ളത് നമുക്ക് കാണിച്ചു തരാനുള്ള ഒരു അവസരം കൂടിയാണിത്. മാക്സിമം യൂസ് ചെയ്യുക, അതുപോലെ തന്നെ പഠിച്ചു തുടങ്ങുക. പഠിക്കാൻ മടി കാണിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ ഡേറ്റ് വന്നത് ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്ത് ചെയ്യുക, ഇനിയുള്ളൊരു 30 ദിവസം കൃത്യമായിട്ട് സ്മാർട്ട് വർക്കിലൂടെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാസം ഒരു 80,000 to 90,000 rupees salary വാങ്ങുന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റി സാധിക്കും. So work hard, work smart. Thank you.